പേര് എപ്പോഴും ചോദിക്കുന്ന ഒരു കാര്യമാണ് എന്തെന്നറിയോ? നമ്മുടെ ആവശ്യത്തിനുള്ള സാമ്പത്തികമായിട്ടുള്ള പ്രയാസമുള്ളവരാണ് ഒരുപാട് പേര്. അപ്പം നമ്മുടേതായ ആവശ്യത്തിന് നമ്മളെ കയ്യിൽ തന്നെ ഹലാലായിട്ടുള്ള പണം ഉണ്ടാവാൻ പതിവായിട്ട് ചൊല്ലേണ്ട ദിക്റോ സ്വലാത്തോ പറഞ്ഞു തരുമോ എന്ന്. പണമില്ലാത്ത കാരണം ഒരുപാട് അവഗണനകളും പരിഹാസങ്ങളും ജീവിതത്തിൽ അനുഭവിക്കുന്ന കുറേ പേരുണ്ട് അല്ലേ? അത് സ്വന്തം കുടുംബത്തിൽ നിന്ന് തന്നെയാണ് കൂടുതലും ഉണ്ടാവുക അല്ലേ? നമ്മുടെ അടുത്തുള്ള ആൾക്കാരെ എന്തെങ്കിലും അവർ നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള പ്രയാസത്തിന് അവരുടെ അടുത്ത് പോകുമ്പോൾ അവരുടെ അടുത്തുള്ള വാക്കുകളാലോ എന്തെങ്കിലും അവരുടെ സംസാരങ്ങളാലോ ഒക്കെ നമ്മുടെ മനസ്സിന് വല്ലാണ്ട് മുറിവേൽക്കും അല്ലേ? നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാവും, ഓരോരുത്തരിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും. അപ്പോൾ ഒരുപാട് പേര് എപ്പോഴും ചോദിക്കുന്ന ഒന്നാണ്, ജീവിക്കുന്ന കാലത്തോളം അന്തസ്സായി ജീവിക്കാൻ, ആരുടെയും അടുത്തു പോയി യാചിക്കാതെ ജീവിക്കാൻ നിത്യവും ചൊല്ലാൻ പറ്റുന്ന ദിക്ർ അറിയോ ഇത്ത? നിങ്ങൾക്കറിയെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞു തരുമോ എന്ന് കൂടുതൽ പേരും പറയാറുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് അങ്ങനെയുള്ള ഒരു ദിക്റിനെ കുറിച്ചാണ് കേട്ടോ. കുറേ പേര് ഒരുപാട് കാലമായിട്ട് ചോദിക്കുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഇന്ന് പറയുന്ന ഈ ഒരു ദിക്ർ നിങ്ങൾ പതിവാക്കിയാൽ നിങ്ങളെ അവഗണിച്ചവർ നിങ്ങളെ കാലിൽ വന്നു വീഴും. ഏറ്റവും നല്ല ഒരുപാട് നേട്ടങ്ങളും മഹത്വങ്ങളും നിറഞ്ഞ ഒരു ഇസ്മാണ് യാ അസീസു യാ അല്ലാഹ് എന്ന ഇസ്മ. യാ അസീസു യാ അല്ലാഹ്, യാ അസീസു യാ അല്ലാഹ്, പ്രതാപം ഉള്ള അല്ലാഹുവേ എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഇതങ്ങ് എങ്ങനെ ചൊല്ലണം, എത്ര തവണ ചൊല്ലണം എന്നൊക്കെ ഇൻഷാ അല്ലാ ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇതിനെ ഒരു ദിവസം അല്ലെങ്കിൽ 3 ദിവസം അല്ലെങ്കിൽ ഒരു മാസം ഇതേപോലെ ചൊല്ലിയാൽ നിൻ്റെ ടെൻഷൻ മാറിക്കിട്ടും, കടം വീടിക്കിട്ടും, പണം നമ്മിലേക്ക് ഹലാലായിട്ടുള്ള രീതിയിൽ വന്നു ചേരും, സമ്പത്ത് ഹലാലായിട്ടുള്ള മാർഗത്തിൽ നമ്മുടെ അടുത്ത് വന്നു ചേരും. നമ്മളിപ്പോൾ കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണെങ്കിൽ ഈ ഇസ്മ നിങ്ങൾ പതിവാക്കി ചൊല്ലിക്കോളി. അല്ല, ഒരു 3 ദിവസം നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഓരോ ദിവസവും എത്ര തവണ? 41 തവണ, അല്ലെങ്കിൽ 313 തവണ. അപ്പോൾ ഞാൻ ഒക്കെ പറഞ്ഞു തരാട്ടോ എങ്ങനെയൊക്കെയാണ് ചൊല്ലേണ്ടത് എന്നൊക്കെ. അപ്പോൾ ഈ ദിക്ർ നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം, അതായത് ഒന്നുകിൽ 313 അല്ലെങ്കിൽ 41. ഞാൻ പറഞ്ഞു തരാം. ഓരോ നമസ്കാരം, അതായത് ളുഹറിൻ്റെ ശേഷം 313 ചൊല്ലാൻ കഴിയുമെങ്കിൽ അങ്ങനെ ചൊല്ലിക്കോളി. അല്ലെങ്കിൽ നിങ്ങൾ സുബഹിൻ്റെ സമയത്തായി 41 തവണ യാ അസീസു യാ അല്ലാഹ്, യാ അസീസു യാ അല്ലാഹ്, യാ അസീസു യാ അല്ലാഹ്, യാ അസീസു യാ അല്ലാഹ് എന്ന ഇസ്മ ആരാരുമില്ലാത്തൊരു സ്ഥലത്ത് തനിച്ചിരുന്നു കൊണ്ട് അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു നാമമാണ്. അങ്ങനെയുള്ളൊരു മനസ്സോടുകൂടി, അങ്ങനെയുള്ള ഒരു പ്രതീക്ഷയോട് കൂടിയിട്ട് നിയ്യത്താക്കി ചൊല്ലുക ഇൻഷാ അല്ലാഹ്.
സുബഹിൻ്റെ ശേഷം മാത്രമാണ് നിങ്ങൾ ചൊല്ലുന്നത് എങ്കിൽ സുബഹിൻ്റെ ശേഷം 41 തവണയോ അല്ലെങ്കിൽ നിങ്ങൾ 313 തവണയോ നിയ്യത്താക്കിയിട്ട് ചൊല്ലുക കേട്ടോ. ഒരുപാട് നേട്ടങ്ങൾ, നാം വിചാരിക്കാത്ത എല്ലാ കാര്യവും അള്ളാഹു നടത്തി തരും. കാരണം നമ്മുടെ മനസ്സിൽ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. നമ്മൾ പ്രത്യേകിച്ച് സ്ത്രീകളാണ്, നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ടാവും, ഒരുപാട് ഉദ്ദേശങ്ങൾ. ഒരു പക്ഷേ നമുക്കൊരിക്കലും അത് എന്താ പറയുക, നമുക്കത് കിട്ടില്ല എന്നൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യമായാലും നമ്മൾ ആശിച്ചു പോവും അല്ലേ? നമ്മുടെ മനസ്സിലാഗ്രഹമുണ്ടാവും. പക്ഷേ അള്ളാഹു വിചാരിച്ചാൽ നടക്കാത്ത കാര്യമൊന്നുമില്ലല്ലോ. അള്ള കനിഞ്ഞേകിയാൽ നടക്കാത്ത ഒരു കാര്യവുമില്ല. അതുകൊണ്ടാണ് ഇതുപോലെയുള്ള ദിക്റായിക്കോട്ടെ, സ്വലാത്തായിക്കോട്ടെ, പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലുള്ള സൂറത്തുകളായിക്കോട്ടെ ഒക്കെ നമ്മൾ നിയ്യത്താക്കിയിട്ട് ഇങ്ങനെ ചൊല്ലി അതിൻ്റെ ശേഷമായിട്ട് അള്ളാഹുവിലേക്ക് നമ്മുടെ വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ അള്ളാഹിനോട് നമ്മൾ ദുആ ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളെ കയ്യിൽ നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നു, എപ്പോഴും നമ്മുടെ കയ്യിൽ ഒരുപാട് ലക്ഷക്കണക്കിന് പണമൊന്നും ഉണ്ടാവില്ല. ഉള്ളവരും ഉണ്ടാവും കേട്ടോ, ഇല്ലാത്തവരാണ് ഈ ചാനലിൽ കൂടുതലായിട്ടുമുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അത്രക്ക് ലക്ഷക്കണക്കിനൊന്നും പണം ഇല്ലാത്തവരാണ്. കാരണം കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ, അതുപോലെ തന്നെ വീട് പണി പൂർത്തിയാകാത്തവർ, ബാങ്കിൽ ലോൺ അടക്കാൻ കഴിയാത്തവർ, അങ്ങനെയുള്ളവരാണ് കൂടുതൽ പേരും ഈ ചാനൽ കാണുന്നവരുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം നമുക്ക് പെട്ടെന്ന് കുറച്ച് പണത്തിൻ്റെ ആവശ്യം വന്നു. പണത്തിൻ്റെ ആവശ്യം വന്ന സമയത്ത് നമ്മുടെ അടുത്തുള്ള ഒരാളെ അടുത്ത് നമ്മൾ പോകും. നമ്മൾ വിശ്വസിക്കുന്ന അല്ലേ, നമ്മളെ അവസ്ഥ അറിഞ്ഞ് നമ്മളെ കനിഞ്ഞേകും എന്ന് പ്രതീക്ഷയുള്ള ഒരാളെ അടുത്ത് നമ്മൾ പോവാണ്. കുറച്ച് ഇന്നാലിന്ന കാര്യമുണ്ട്, കുറച്ച് പൈസ കിട്ടണം. അപ്പോൾ അവർക്കൊരു അവഗണന, നമ്മളെ ഒരു എന്താ പറയുക, ഒരു പുച്ഛിക്കലുണ്ടാവും. ചിലർ, എല്ലാവരും പറയുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ഓരോ അവസ്ഥ നമുക്ക് വരുന്ന സമയത്ത് നമുക്കത് താങ്ങാൻ കഴിയില്ല, ഇല്ലല്ലോ. നമ്മളൊരിക്കലും പ്രതീക്ഷിക്കുന്നുണ്ടാവില്ല. പക്ഷേ മറ്റുള്ള ഒരു കുടുംബ ബന്ധമില്ലാത്ത, നമ്മളറിയാത്ത ആരെങ്കിലുമായിരിക്കും ബന്ധത്തിൽപ്പെട്ട, അതായത് നമ്മുടെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, നമ്മൾ അറിയുന്ന ഒരാൾക്കാരായിക്കോട്ടെ, അവരൊക്കെ ആയിരിക്കും നമ്മളെ കണ്ടറിഞ്ഞ് സഹായിക്കുക. അതെന്താ? അള്ളാൻ്റെ ഓരോ കഴിവുകളാണ്. സ്വന്തം കുടുംബത്തിൽപ്പെട്ട ആൾക്കാർ നമ്മളെ അവഗണിക്കുന്നവരുണ്ട്, കളിയാക്കുന്നവരുണ്ട്, കുറ്റപ്പെടുത്തുന്നവരുണ്ട്. ആയിക്കോട്ടെ, അൽഹംദുലില്ലാ എന്ന് പറയാം. അങ്ങനെയുള്ള പരിഹാസങ്ങളും കുറ്റപ്പെടുത്തലുകളും കേൾക്കുന്ന സമയത്ത് അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അള്ളാഹ് എല്ലാം അറിയുന്നവനല്ലേ. അള്ളാഹു എല്ലാം അറിയുന്നവനാണ്. പണം കൊടുക്കുന്നവൻ അള്ളയാണ്, പണമില്ലാത്ത ആക്കുന്നവൻ അള്ളയാണ്. പണം ഉള്ളവൻ്റെ അടുത്ത് പോയി നമ്മൾ പണമുള്ളവൻ്റെ അടുത്തുള്ള ആ പണം കൊടുത്തത് അള്ളയാണ്. പണമില്ലാത്തവൻ അത് ചോദിക്കാൻ പോകുന്നത് ഈ ഇല്ലാത്തവന് പണം കൊടുക്കാത്തതും അള്ളയാണ്. അള്ളാഹ്ക്ക് എല്ലാം എന്താ ഉള്ള പണം തകർത്തടിയാൻ അള്ളാഹുവിനൊരു സെക്കൻഡ് സമയം മതി. അത് നമ്മളാരും, ഞാനടക്കം ആരും ചിന്തിക്കില്ല അല്ലേ? അങ്ങനെ ഒരുപാട് പരിഹാസം അനുഭവിച്ച ഒരുപാട് പേര് എൻ്റെ ഈ ചാനൽ ഞാനിപ്പോൾ ഈ പറയുന്നത് കേൾക്കുന്നവരുണ്ട്. കാരണം ഞാൻ ഒരുപാട് പഠിച്ചതും ഓരോരുത്തരുടെ ജീവിതത്തിൽ അവർക്ക് ഉണ്ടായിട്ടുള്ള കാര്യങ്ങളൊക്കെ കേട്ട് മനസ്സിലാക്കിയത് കൂടുതലായിട്ടും എൻ്റെ ഈ ചാനലിൽ ഓരോ വീഡിയോ ഇടുന്ന സമയത്ത് അവരെന്നോട് പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടിട്ടാണ് ഞാൻ കൂടുതലായിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഇതുപോലെയുള്ള മനുഷ്യന്മാരുണ്ടോ എന്ന് ചിന്തിക്കുക. അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ, സ്വന്തം രക്തബന്ധങ്ങൾ ഓരോ ചെയ്തത് കണ്ടിട്ട് മിണ്ടാതിരിക്കുന്നത്, അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഒരുപാട് പേരുണ്ട്. അപ്പം നിങ്ങൾ അങ്ങനെ പ്രയാസപ്പെടുന്ന ഒരാളാണ് എങ്കിൽ നിങ്ങൾ ഞാൻ ഈ പറയുന്ന ഈ ഒരു ഇസ്മുണ്ടല്ലോ, ഇത് നിങ്ങൾ നിയ്യത്താക്കിയിട്ടൊന്ന് ചൊല്ലി നോക്കി. യാ അസീസു യാ അല്ലാഹ്, യാ അസീസു യാ അല്ലാഹ്, യാ അസീസു യാ അല്ലാഹ്, യാ അസീസു യാ അല്ലാഹ് എന്ന ഇസ്മ 313 തവണയോ അല്ലെങ്കിൽ 41 തവണ. ഞാൻ പറഞ്ഞില്ലേ, സുബഹിൻ്റെ ശേഷം മാത്രമാണ് നിങ്ങൾ ചൊല്ലുന്നത് എങ്കിൽ സുബഹിൻ്റെ ശേഷമായിട്ട് ചൊല്ലിക്കോളി. അല്ല, ളുഹുർ നമസ്കാരത്തിൻ്റെ ശേഷം മറ്റുള്ള തസ്ബീഹുകളും ദിക്റുകളും ചൊല്ലുന്ന കൂട്ടത്തിലായിട്ട് യാ അസീസു യാ അല്ലാ എന്ന ഇസ്മ നിങ്ങൾ 41 തവണ ചൊല്ലിക്കോളി. ളുഹറിൻ്റെ ശേഷം 41, അസറിൻ്റെ ശേഷം 41, മഗ്‌രിബിൻ്റെ ശേഷം 41, ഇഷാഇൻ്റെ ശേഷം 41. ഇതേ രൂപത്തിലായിട്ട് ചെറിയ ഇസ്മല്ലേ. അപ്പോൾ ഈ ഇസ്മ ചൊല്ലുന്ന സമയത്ത് എന്ത് വേണം ചെണ്ടോ, അള്ളാഹുവിൻ്റെ ഇസ്മാണിത്, അള്ളാഹുവിൻ്റെ നാമമാണ്, അസ്മാഉൽ ഹുസ്നയിലുള്ള നാമമാണ് എന്ന ഒരു മനസ്സിൽ എന്ന ഒരു എന്താ പറയുക എന്ന ഒരു വിശ്വാസം, അതുപോലെ ഒരു ആത്മാർത്ഥത വെച്ചിട്ട് വേണം നിങ്ങളിത് നിയ്യത്താക്കിയിട്ട് ചൊല്ലാൻ കേട്ടോ. അല്ലെങ്കിൽ നിങ്ങളൊരു 3 ദിവസമായിട്ട് 313 എണ്ണമോ നിയ്യത്താക്കി നിങ്ങൾക്ക് പറ്റുന്ന രൂപത്തിലായിട്ട് ഇൻഷാ അല്ലാ ചൊല്ലുക. ഒരുപാട് പേര് ഒരുപാട് എന്നോ കുറേ ദിവസങ്ങൾക്ക് മുന്നേ ആയിട്ട് ചോദിക്കുന്ന കാര്യമാണിത്. ഓരോ നാമങ്ങളോ അല്ലെങ്കിൽ ദിക്റുകളോ നമ്മുടെ കയ്യിലുള്ള പണം വന്നു ചേരാനും പതിവായിട്ട് ചൊല്ലാൻ പറ്റിയ നമ്മുടെ ആവശ്യത്തിനുള്ള പണം നമ്മളെ മക്കളിലോ അല്ലെ ഭർത്താവിൻ്റെ അടുത്തായിട്ടോ ഹലാലായിട്ടുള്ള രീതിയിൽ വന്നു ചേരാൻ പതിവാക്കാൻ പറ്റുന്ന എന്തെങ്കിലും ദിക്റോ സ്വലാത്തോ പറഞ്ഞു തരുമോ ഇത്താ എന്ന് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ആത്മാർത്ഥതയോട് കൂടിയിട്ട് പ്രതീക്ഷ മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങളിതെപ്പോഴാണ് കേൾക്കുന്നത് ആ ഒരു സമയത്ത് അങ്ങോട്ട് നിയ്യത്താക്കിക്കോളി. ഞാനും ഈ ഒരു ഇസ്മ മുറുകെ പിടിക്കും, ദിവസമായിട്ട് ഞാൻ ഇത് ചൊല്ലും. ഓരോ നിസ്കാരത്തിൻ്റെ ശേഷം നമുക്ക് പതിവാക്കി ചൊല്ലുകയായിരിക്കും ഏറ്റവും നല്ലത് അല്ലേ? ഏതായാലും നമ്മൾ നിസ്കാരത്തിൻ്റെ ശേഷമായിട്ട് തസ്ബീഹുകളും സ്വലാത്തുകളും ദിക്റുകളും ഒക്കെ ഇരുന്ന് ചൊല്ലുകയാണ്. നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെയാണ് ചൊല്ലാൻ പറയുന്നത്. നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ ചൊല്ലുക. നിങ്ങളിപ്പോൾ ഇത് ചൊല്ലുന്ന സമയത്ത് മറ്റുള്ള ദിക്റൊക്കെ ഞാൻ പറയുന്നത് പോലെ തന്നെ സംസാരിക്കാണ്ട് നിങ്ങൾ ചൊല്ലണം. അതേത് ദിക്റായാലും സ്വലാത്തായാലും ഒക്കെ പറയുമ്പോൾ ഞാൻ അങ്ങനെയാണ് പറയാറുള്ളത്. അങ്ങനെ ചൊല്ലുമ്പോഴാണ് നമുക്ക് വേഗം ഫലം കിട്ടുക. അല്ലാതെ ഒരുപാട് സംസാരിച്ചിട്ട് വീണ്ടും ആ ദിക്റ് ചൊല്ലുക, ആ ദിക്റിനോടുള്ള ഒരു ആത്മാർത്ഥത നമുക്കില്ല. ആ ഒരു ആത്മാർത്ഥത നമ്മളെ മനസ്സിലുണ്ടാവില്ല. കുറച്ച് സംസാരിച്ച് പിന്നെ ആ ദിക്റ് ചൊല്ലുമ്പം സംസാരിക്കാതെ ആ ദിക്റ് മാത്രം ശ്രദ്ധ കൊടുത്തൊന്ന് നിങ്ങൾ ചൊല്ലി നോക്കേണ്ടി. അതിന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫലം കിട്ടും, 100% ഉറപ്പാണ്. അള്ളാഹു നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം മാറ്റി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ ചൊല്ലുന്ന ഈ ഇസ്മിന്റെ ഫضൽ കൊണ്ട് നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ തരത്തിലുള്ള വിഷമവും പ്രയാസവും അള്ളാഹ് മാറ്റി സന്തോഷം നൽകട്ടെ. എല്ലാവരും ആത്മാർത്ഥമായിട്ട് ആമീൻ പറയാം. ഇലാ ഹദ്റത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. യാ ഹയ്യു യാ ഖയ്യൂം. യാ ഹയ്യു യാ ഖയ്യൂം. യാ ഹയ്യു യാ ഖയ്യൂം. യാ ഹയ്യു യാ ഖയ്യൂം.
യാ ഹയ്യു യാ ഖയ്യൂം, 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 യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീം, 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 യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള സ്വലാത്തുകൾ, ദിക്റുകൾ, ഫാത്തിഹ നീ സ്വീകരിക്കണേ അല്ലാ.
റബ്ബേ, ഞങ്ങളിൽ നിന്നും സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ചൊല്ലിയതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അത് നീ പൊറുത്ത് മാപ്പാക്കി തരണേ അല്ലാ. റഹ്മാനെ, ഞങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ പാപങ്ങളും ദോഷങ്ങളും നീ പൊറുത്ത് മാപ്പാക്കി തരണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെയൊക്കെ മനസ്സിൽ പലവിധ വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, കടം കൊണ്ടുള്ള പ്രയാസങ്ങൾ, അസുഖം കൊണ്ടുള്ള പ്രയാസങ്ങളുണ്ട്. റഹ്മാനായ റബ്ബേ, നീ വലിയവനല്ലേ അല്ലാ. റഹ്മാനെ, നീ ശിഫ നൽകണേ റഹ്മാനെ. റബ്ബേ, നീ ശിഫ നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളിൽ നിന്നും മരിച്ചു പോയവരുടെ ഖബർ നീ വിശാലമാക്കണേ അല്ലാ. റബ്ബേ, സ്വർഗത്തിന്റെ പൂന്തോപ്പാക്കണേ അല്ലാ. റഹ്മാനെ, ഞങ്ങൾ ചെയ്യുന്ന അമല് നീ സ്വീകരിക്കണേ അല്ലാ. ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തിലും ഞങ്ങൾക്ക് ഉപകരിക്കുന്ന അമലാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ കടങ്ങളൊക്കെ നീ വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം നീ ഞങ്ങൾക്ക് കാണിച്ചു തരണേ അല്ലാ. റബ്ബേ, ഒരു വഴിയുമില്ല റഹ്മാനെ, നീ വലിയവനാണല്ലോ അല്ലാ. റബ്ബേ, നീ വലിയവനാണല്ലോ, നിന്നിലാണ് പ്രതീക്ഷ ഞങ്ങൾക്ക്. റബ്ബേ, നീ കൈവിടല്ലേ അല്ലാ, ഞങ്ങളെ നീ കൈവിടല്ലേ അല്ലാ, ഞങ്ങളെ നീ കൈവിടല്ലേ റഹ്മാനെ. റബ്ബേ, സിറാജുദ്ദീൻ ഉസ്താദിന്റെ അസുഖം നീ ശിഫ നൽകണേ റഹ്മാനെ. റബ്ബേ, ശിഫ നൽകണേ അല്ലാ. റഹ്മാനെ, സിറാജുദ്ദീൻ ഉസ്താദിന്റെ അസുഖം നീ ശിഫ നൽകണേ റഹ്മാനെ. ഒരുപാട് അറിവ് നൽകിയിട്ടുള്ള ഉസ്താദാണ് റഹ്മാനെ. റബ്ബേ, വിവരമില്ലാത്ത ഞങ്ങൾക്കൊക്കെ ഉസ്താദിന്റെ പ്രഭാഷണം കേട്ടിട്ടാണ് റഹ്മാനെ അറിവ് നൽകിയിട്ടുള്ളത്. റബ്ബേ, ഒരുപാട് ദിക്ർ ഉസ്താദ് പറഞ്ഞതാണ് ഞങ്ങൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത് റഹ്മാനെ. റബ്ബേ, ഞങ്ങൾ ഉസ്താദിന് ആയുസ്സും ആരോഗ്യവും പ്രദാനം ചെയ്യല്ല റഹ്മാനെ. ഞങ്ങൾ ഉസ്താദിന്റെ അസുഖം നീ ശിഫ നൽകു റഹ്മാനെ. നീ വലിയവനല്ലേ അല്ലാ. എന്ത് വലിയ അസുഖമാണെങ്കിലും അത് നീ കരിച്ചു കളയണേ റഹ്മാനെ, അത് നീ കരിച്ചു കളയണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കണേ റഹ്മാനെ, ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കണേ അല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.